നമസ്കാരം. ത്രിപുരയിൽ ബി ജെ പിക്ക് തിരിച്ചടി. സഖ്യകക്ഷി I P F ടിയിൽ നിന്ന് നേതാക്കളടക്കം കൂട്ടമായി Congress ഇലേക്ക്. ത്രിപുരയിൽ ബി ജെ പി കനത്ത തിരിച്ചടി നൽകി സഖ്യകക്ഷിയായ I P F T നേതാക്കളടക്കം കൂട്ടത്തോടെ Congress ഇലേക്ക്. നാനൂറിലധികം പ്രവർത്തകർ കഴിഞ്ഞ ദിവസം Congress ഇലെത്തിയെന്ന് ദ ഹിന്ദു പത്രം റിപ്പോർട്ട് ചെയ്തു. I P F T senior vice chairperson Kriti Mohan ത്രിപുരയുടെ നേതൃത്വത്തിലാണ് പ്രവർത്തകർ കൂട്ടത്തോടെ പാർട്ടി വിട്ടത്. Tripura ലാൻഡ് എന്ന പ്രത്യേക സംസ്ഥാനം എന്ന വാഗ്ദാനം പാലിക്കാത്തതിൽ കടുത്ത പ്രതിഷേധമാണ് പ്രവർത്തകർക്കിടയിലുള്ളത്. നേരത്തെ I P F ടിയുടെ മൂന്ന് വനിതാ നേതാക്കൾ Congress ഇൽ ചേർന്നിരുന്നു. സംസ്ഥാനത്തെ ആദിവാസി വിഭാഗത്തോടുള്ള സർക്കാർ നയങ്ങളിൽ പ്രതിഷേധിച്ചാണ് I P F T നേതാക്കൾ പാർട്ടി വിടുന്നത്. ബി ജെ പി നേതൃത്വത്തിലുള്ള സർക്കാർ വാഗ്ദാനങ്ങൾ പാലിക്കുന്നതിൽ പരാജയപ്പെട്ടെന്നും പാർട്ടി വിട്ടവർ പറഞ്ഞു. ആദിവാസികൾക്കായി പ്രത്യേക സംസ്ഥാനമെന്ന ആശയത്തോട് സർക്കാരിന്റെ നിഷേധാത്മക നിലപാടാണ് ഇവർ പാർട്ടി വിട്ട് Congress ഇലേക്ക് എത്താൻ കാരണമായതെന്ന് Tripura Congress അധ്യക്ഷൻ കിരിത് പട്ടൂത് ഡെബ് ബർമാൻ പറഞ്ഞു. Tripura ലാൻഡ് രൂപീകരിക്കാൻ കഴിയുമെന്ന് ആളുകൾ വിശ്വസിച്ചു, എന്നാൽ ഇവരെ വഞ്ചിക്കുകയായിരുന്നു. മന്ത്രിസഭയിലുള്ള ചില നേതാക്കൾ തന്നെ സ്വന്തം ജനതയെ വഞ്ചിക്കുകയാണുണ്ടായത്. നിലവിൽ മന്ത്രിസഭയിൽ അംഗങ്ങളും I P F ടിയുടെ സമുന്നത നേതാക്കളായ എൻ സി ഡെബ്ബർമയെയും മെവൻകുമാറിനെയും പരോക്ഷമായി വിമർശിച്ചുകൊണ്ട് പ്രദ്യോത് പറഞ്ഞു. ആദിവാസികൾക്കായി Tripura ലാൻഡ് എന്ന പേരിൽ പ്രത്യേക സംസ്ഥാനം എന്ന ആവശ്യം മുൻനിർത്തി രണ്ടായിരത്തി ഒൻപതിൽ രൂപീകൃതമായ പാർട്ടിയാണ് I P F T. I P F ടിയുമായി ചേർന്നാണ് ബി ജെ പി ത്രിപുരയിൽ സർക്കാർ രൂപീകരിച്ചത്. ഇരു പാർട്ടികളും ചേർന്ന് അറുപതിൽ നാൽപ്പത്തിനാല് സീറ്റുകളായിരുന്നു നേടിയത്. സഖ്യത്തിൽ മത്സരിച്ച I P F T എട്ട് സീറ്റുകളിൽ വിജയിക്കുകയും ചെയ്തിരുന്നു. ഇതോടുകൂടി നോർത്ത് ഇന്ത്യയിലടക്കം പ്രാദേശിക പാർട്ടികൾ ബി ജെ പിയെ കൈവിടുന്നു എന്നുള്ള ഒരു വസ്തുതയാണ് നമുക്ക് മുമ്പിലേക്ക് വരുന്നത്. തീർത്തും ത്രിപുരയിൽ Congress ഇപ്പോൾ ഇതിനു മുമ്പില്ലാത്ത തരത്തിലുള്ള രാഷ്ട്രീയ നീക്കങ്ങളുമായാണ് ത്രിപുരയിൽ Congress ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് തീർച്ചയായിട്ടും ത്രിപുരയിൽ പുതിയൊരു രാഷ്ട്രീയ മാറ്റത്തിന് കളമൊരുക്കും എന്ന് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. News desk, national news.
ത തൈ തെയ്യും ത ത തം കിട്ടത്തക്ക തൈ തൈ തത്തൈ എതത്ത കിട്ടതം ദിത്ത എതത്ത കിട്ടതേ തത്തൈ തത്തൈ അതത്ത കിട്ടതം ദിത്ത തകത കിട്ടത്തെ തത്തൈ തത്തൈ കിടതക തരി കിടതക തം ദിത്ത കിടതക തൈ അതത്തൈ കിടതക തം ദിത്ത തക തരി കിടതക തൈ തത്തൈ തക തരി കിടതക തം ദിത്ത തരി കിടതക തൈ തത്തൈ തരി കിടതക തം ദിത്ത ദിത്തം തിരുകിടതം തിരുകിടതം തിരുകിടതം.
പല നാടിൻ പല വിഭവം നമ്മുടെ വില്ലേജിലും. ഒറിക്സ് വില്ലേജ്. സ്വാദും വിനോദവും ഒരുപോലെ അനുഭവിച്ചറിയാൻ വരൂ. Orix village, highway junction, south Kanhangad.